ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath delhi യിലെത്തി. മഹാകുംഭമേളയിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കാനാണ് യോഗി എത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരെ കണ്ട് ക്ഷണക്കത്ത് കൈമാറി. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath delhi യിൽ എത്തിയത്. അടുത്ത മാസം, അതായത് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി മാസം ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്നത്. ഈ കുംഭമേളയിലേക്ക് വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെ ക്ഷണിക്കുന്നതിനായാണ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി yogi adityanath ഇന്നലെ വൈകുന്നേരത്തോടുകൂടി രാജ്യതലസ്ഥാനത്ത് എത്തിയത്. ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നഡ്ഡ എന്നിവരെ കണ്ട് കുംഭമേളയ്ക്ക് ക്ഷണക്കത്ത് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നരേന്ദ്രമോദിയെയും നേരിട്ട് ഈ മഹാകുംഭമേളയിലേക്ക് yogi adityanath ക്ഷണിക്കും. ഒപ്പം അവിടെ നടക്കുന്ന ഒരുക്കങ്ങൾ സംബന്ധിച്ച്, കാരണം മഹാകുംഭമേളയ്ക്കാണ് ഇത്തവണ പ്രയാഗ്രാജ് സാക്ഷ്യം വഹിക്കുന്നത്. അതിനാൽ തന്നെ ഈ എന്തൊക്കെ ഒരുക്കങ്ങൾ അവിടെ ആയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ ഇരുവരും തമ്മിൽ ഇന്ന് വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.